ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനൊരു day in my life video ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ തറയിൽ ഇരുന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഞാൻ വീഡിയോ ഒക്കെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇൻട്രോ പറയുന്നത് ഇന്നാണ്. ഞാൻ വീഡിയോ എടുത്തത് ഇന്നലെയാണ് കേട്ടോ. അപ്പോൾ ഇൻട്രോ ഇന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോ കാര്യങ്ങളെല്ലാം എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ്, ഇതല്ല, നിങ്ങൾ കാണാൻ പോകുന്നതാണ് എൻ്റെ ഡേ ഇൻ my life. ഞാൻ എല്ലാ കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, മാക്സിമം ഉള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, കാരണം ഭയങ്കര പാടാണ്. നിങ്ങൾ ഉദ്ദേശിക്കും പോലെയൊന്നും അല്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് day in my life video എടുക്കാന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒന്നിടവിട്ട് ഡേ ഇൻ my life എടുക്കുന്നവരൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്, എങ്ങനെയാണ് ഇതുവരെ ഇതൊക്കെ എടുക്കുന്നതെന്ന്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ വല്ലപ്പോഴൊക്കെ ഞാൻ day in my life video ഒക്കെ വരാൻ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ നിങ്ങളിതാ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മെനിഞ്ഞാന്ന് രാത്രിയിലുള്ള വീഡിയോ ആണ് കേട്ടോ. മെനിഞ്ഞാന്ന് രാത്രി വാപ്പായും ഉമ്മായും വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. വാപ്പാക്ക് നൈറ്റ് ഡ്യൂട്ടി ആകുമ്പോഴത്തേക്കും ഉമ്മായെ വീട്ടിൽ കൊണ്ടാക്കാറുണ്ട്. എൻ്റെ വീട്ടിൽ ഉമ്മ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഉമ്മ അവിടെ കിടക്കില്ല, നേരെ എൻ്റെ അടുത്തോട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് മെനിഞ്ഞാന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ വാപ്പായും ഇക്കായും കൂടെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇതെല്ലാം എനിക്ക് അതിൻ്റേതായ സ്ഥലങ്ങളിലെല്ലാം പറക്കി ഒതുക്കിയൊക്കെ വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ കൺട്രാക്ട് അടിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഇക്ക വന്ന് നിൽപ്പുണ്ട്. എൻ്റെ അടുത്ത് എന്തോ കൺട്രാക്ട് അടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ആൾ. അപ്പോൾ ഞാൻ ഇക്കയും കൂടെ അടി കൂടുന്നതാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ കണ്ടേക്കാരെ കൊഞ്ഞിനം കുത്തിയിട്ടുള്ള പോക്ക് നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ എല്ലാ സാധനങ്ങളും ഞാൻ ഇങ്ങനെ അടുക്കി പറക്കി ഒതുക്കി പറക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്ന എല്ലാ സാധനങ്ങളും അതിൻ്റേതായ രീതിയിൽ ഒതുക്കി പറക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ചക്ക ഒന്ന് റെഡിയാക്കി വെക്കണം. എനിക്കിതൊന്നും വെട്ടാനൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇക്കായെ കൊണ്ടാണ് ഞാൻ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ വാപ്പാക്ക് ഇക്കാക്ക് ഉമ്മാക്ക് ഞാൻ ചായ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ജീരക വെള്ളമാണ്. ഞാൻ ഒരു ദിവസം ഒരു ചരുവം ഒരു പാത്രത്തിൽ ഒരു 2 ടേബിൾ സ്പൂൺ ജീരകം ഇട്ട് അതിനെ തിളപ്പിച്ചിട്ട് ഒരു ദിവസം മൊത്തം ഞാൻ കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഞാൻ 2-3 ലിറ്റർ വെള്ളമൊക്കെ മാക്സിമം കുടിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് ഞങ്ങൾ അവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. ഞാനും ഇക്കായും ഉമ്മ എല്ലാവരും ഫോണിലാണ്. അല്ല, ഉമ്മ ഫോണിലല്ല, ഉമ്മ മോൻ്റെ കൂടെ കളിക്കുകയാണ്. വാപ്പ വന്ന സമയം മുതലേ ഫോണിലാണ്. അങ്ങനെ വാപ്പ എല്ലാം കൊണ്ട് അതിൻ്റെ വാപ്പ പോയി. അപ്പോൾ ദാ ഇക്ക ദാ ചക്ക റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിതൊന്നും റെഡിയാക്കാനേ എന്നെ കൊണ്ട് പറ്റില്ല, അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ അടുത്ത് നിന്ന് സഹായിച്ച് തിന്ന് സഹായിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇക്ക ഇതെല്ലാം റെഡിയാക്കുന്നു. ഞാൻ തിന്ന് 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 ഇക്കായെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇക്കാരടുത്ത് പോയി ഇക്കാരടുത്ത് ഞുണങ്ങടിച്ചുകൊണ്ടിരിക്കുക. ഈ ഞുണങ്ങ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ കളിയടിച്ച് ഇക്കായ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് അടുത്ത് പോയി നിൽക്കുകയാണ് കേട്ടോ ഞാൻ. അന്വേഷിക്കുന്നത് യൂട്യൂബിൽ ഒരു ഹായ് പറക്ക, ഹലോ പറക്ക. അയ്യോ ജാടാ. ശ്ശോ. വെറൈറ്റി പറക്ക.
എന്താ ചെയ്യുക, എനിക്ക് ഇത്തിരി ഫാൻസ് കൂടിപ്പോയി.
ഷോ, എനിക്ക് വയ്യ. ലൈവിൽ വരുമ്പോൾ എല്ലാവരും ഇക്ക എന്നെ അന്വേഷിക്കണം, ഇക്ക എവിടെ, ഇക്ക എവിടെ. ഇതാ ചക്ക എടുത്തോണ്ടിരിക്കണം. ഇത് തന്നെ എൻ്റെ ഇക്ക. വെറൈറ്റി മീഡിയയിൽ വന്നതോടെ ഞാൻ ആരുമല്ല, ഇക്ക ഫേമസ് ആയി, ഇക്കക്ക് പുറത്തിറങ്ങാൻ പറ്റൂല. എന്ത് പറയാനാ, ചിരിയുണ്ടില്ലേ അത് പറഞ്ഞു. അയ്യോ എനിക്ക് വയ്യ.
കയ്യിലെ കറ
ഏ?
എന്നാ എടേ, ഈ പ്ലേറ്റ് ചെയ്തെടുത്തോടേ.
രാത്രി തിന്നണ്ടാക്കളെ മതി.
ശ്ശേ, വേണ്ടെന്ന് പറയില്ലേ, എന്താ കിട്ടിയാലും രണ്ട് കൈ കൊണ്ടൊക്കെ സ്വീകരിച്ചോളാം. ഡേയ്, ദാ, ദാ വയറാ കൂടെ.
രാത്രി സമയം നോക്കാം.
അപ്പോൾ ദേ ഈ വീഡിയോ ഇന്ന് രാവിലെ, ഇന്നല്ല ഇന്നലെ രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. മറ്റേ വീഡിയോ മെനയാന്ന് രാത്രിയത്തെ വീഡിയോ ആണ്. അപ്പോൾ രാവിലെ മോനെ ഞാൻ സ്കൂളിൽ പറഞ്ഞു വിട്ടു. ആൾക്ക് ഭയങ്കര മടിയൊക്കെയാണ് സ്കൂളിൽ പോകാനായിട്ട്. എന്നാലും ഞാൻ പറഞ്ഞു ഉന്തിത്തള്ളി ഞാൻ വിട്ടേട്ടാ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കിടന്ന ബെഡൊക്കെ ഒന്ന് ശരിയാക്കുമ്പോഴത്തേക്ക് പാതി ജോലി ഒഴിഞ്ഞെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ഞാൻ ബാത്റൂമിൽ നിന്ന് പല്ല് തേച്ചുകൊണ്ടിരുന്ന ഞാൻ ഉമ്മ എന്തോ പറഞ്ഞപ്പോഴത്തേക്കും ആ ഒരു നുണയിലെ ആ ഒരു രുചി കൊണ്ട് ഞാൻ റൂമിൽ വന്ന് നിന്ന് പല്ല് തേക്കുകയാണ് കേട്ടോ. ഞാനും ഉമ്മയും കൂടെ എന്തൊക്കെയോ സംസാരിക്കുകയാണ്. അങ്ങനെ പല്ലൊക്കെ തേച്ച് റെഡിയായിട്ട് വന്നിട്ട് രാവിലെയുള്ള കാപ്പി ഉണ്ടാക്കുകയാണ്. മുട്ട അവിക്കാൻ വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ജീരകവെള്ളം, ഇതുപോലെ ഒരു ചരുവത്തിൽ വെള്ളം എടുത്തിട്ട് 2 ടേബിൾ സ്പൂൺ ജീരകം ഇട്ടിട്ട് ഇങ്ങനെ തിളപ്പിച്ച് കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ കാപ്പി ചപ്പാത്തി മുട്ടക്കറിയാണ്. അപ്പോൾ ഉമ്മായുടെ പാതി ജോലി എനിക്ക് ചെയ്തു തരണം ഇവിടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ. ഇന്ന് തന്നെ ഉമ്മ എനിക്ക് ഒരുപാട് ജോലി ചെയ്തു തന്നു. കാപ്പിക്കുള്ളത് അരിഞ്ഞു തന്നു, പിന്നെ മീൻ അറുത്ത് തന്നു, പിന്നെ സവാള ഇതൊക്കെ അരിഞ്ഞു തന്നു. അങ്ങനെ മുഖ്യ ജോലി തേങ്ങ തിരുവി തന്നു, എല്ലാം ഉമ്മയാണ് ചെയ്യുന്നത്. എനിക്ക് വേറെ ജോലിയൊന്നുമില്ല. അപ്പോൾ ഇതാ കാപ്പിയൊക്കെ ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കുള്ളത് ഒരു സ്മൂത്തിയാണ്. ഞാനത് എന്തായാലും ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇൻഷാ അള്ളാ അത് ഞാൻ ഉണ്ടാക്കുന്ന ഒന്നിൽ ഞാൻ ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ ഷോർട്സായിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അങ്ങനെ ഞാൻ ദാ കാപ്പി ഉണ്ടാക്കാൻ വേണ്ടി പോകണ്ട, കാപ്പിയല്ല കറി. കറി ഞാൻ മിനിഞ്ഞാന്നത്തെ കറിയിലൂടെ ഞാൻ ഇട്ടതാണ്. മിനിഞ്ഞാന്നല്ല ഇന്നലത്തെ കറിയിൽ ഞാൻ ഈ സവാളയൊക്കെ ഇട്ട് ഞാൻ കറിയാക്കി എടുക്കുന്നത്. വെറുതെ എന്തിനാണ് കളയുന്നതെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ കാപ്പി ഇക്കാക്കും ഉമ്മാക്ക് ചപ്പാത്തി മുട്ടക്കറിയാണ്. ഞാൻ ദാ ജീരകവെള്ളം കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ദാ ഈ സ്മൂത്തിയാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് ഇൻഷാ അല്ലാഹ് ഞാൻ വീഡിയോ ഉറപ്പായിട്ടും ചെയ്യുന്നതാണ്. അപ്പോൾ ദാ ഉമ്മായും വാപ്പായും ഉമ്മായും ഇക്കായും ദാ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ദാ ഒരു മുട്ടയും ഒരു സ്മൂത്തിയാണ്. അപ്പോൾ ഞാനത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് മൊത്തം കുടിച്ച് കഴിഞ്ഞൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ മുട്ട കഴിച്ചത്. കാരണം രണ്ടും കൂടെ ഒരുമിച്ച് പോവില്ല. അപ്പോൾ ഞാനൊരു ഫുഡൊന്ന് കൺട്രോൾ ചെയ്യാം, ഡയറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഫുഡ് ഒന്ന് കൺട്രോൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഇതാ ഉച്ചയ്ക്കുള്ള കറികളും ചോറൊക്കെയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ മീനൊക്കെ ഉമ്മ സെറ്റാക്കി തന്നു. അപ്പോൾ ഞാനിത് ഇനി മീൻ പൊരിച്ചാൽ മതി. അപ്പോൾ അതിനുള്ള മസാല കാര്യങ്ങളൊക്കെ ഇട്ട് മീനൊന്ന് പൊരിച്ചെടുക്കുകയാണ്. മീൻ, പിന്നെന്താ കറി, കൊഞ്ച്, എന്താ കൊഞ്ച് എന്തെന്ന് പറയൂല, കൊഞ്ചിങ്ങനെ തേങ്ങയൊക്കെ വറുത്ത് വെച്ച ഒരു കറിയാണ് കേട്ടോ. അതും മീൻ പൊരിച്ചതും പിന്നെ രസവും ചോറും മുട്ടയും ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ മീൻ പൊരിച്ചപ്പോൾ ഇത് വീഡിയോയിൽ കാണുമ്പോഴില്ല എൻ്റെ കയ്യിൽ അത്രയും ഈ എണ്ണ തെറിച്ച് കേട്ടോ. അപ്പോൾ ഇതാ മീൻ ഇവിടെ സെറ്റായി, ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് തേങ്ങ വറുക്കാനുള്ള പരിപാടിയിലാണ്. തേങ്ങയും എണ്ണയും ഉലുവയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ തേങ്ങ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നല്ല രീതിയിൽ തേങ്ങ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് പിന്നെ എന്തോന്നു പെരുംജീരകപ്പൊടി, ഉപ്പും പുളിയും കൂടെ ഇട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചിട്ട് പിന്നെ അതിലേക്ക് എന്താ പറയുക, എന്താ മുരിങ്ങയ്ക്ക, തക്കാളി, കൊച്ചുള്ളി, കരിവേപ്പില, അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഇട്ട് കറിയാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ അടുപ്പിൻ്റെ അവിടെയൊക്കെ എനിക്കൊന്ന് സെറ്റാക്കണം, എല്ലാം ഒന്ന് ഒതുക്കി വെക്കണമല്ലോ. അങ്ങനെ ഞാൻ ദാ ഒതുക്കി പറക്കി എല്ലാം കഴുകി വെച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ അടുക്കള എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഇവിടെ വേറെ ഒരു പണിയില്ല. ഞാൻ തൂത്തുവാരി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ കറി തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കറി ഏകദേശം എല്ലാം ദാ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചാൽ മാത്രം മതി. ഇത് കഴിഞ്ഞിട്ട് ഇനി വേറൊരു പണിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ചെടിക്ക് വെള്ളം ഒഴിക്കുക എന്നാണ്. കാരണം ഞാൻ അത് നട്ടു ഉച്ചയ്ക്കാണ് കേട്ടോ ഒഴിക്കുന്നത്. കാരണം മുകളിൽ ഷീറ്റായതുകൊണ്ട് ഉച്ചയ്ക്ക് വെള്ളം ഒഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഒന്നിടവിട്ടാണ് ചെടിക്ക് വെള്ളം ഒഴിക്കാറ്, കാരണം അധികം വെയിലടിക്കാത്തതുകൊണ്ട്. അപ്പോൾ ഇത്രയൊന്നുമല്ല, ഒരുപാട് ചെടികളുണ്ടായിരുന്നു. അപ്പോൾ വരുന്ന ആ വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഞാൻ കുറേ ചെടി കളഞ്ഞിട്ട് വന്നു, കുറേ അവിടെ വെച്ചിട്ട് വന്നു. അങ്ങനെ ഇപ്പോൾ കുറച്ച് ചെടിയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ദാ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം അവിടെ നിന്ന് കാറ്റൊക്കെ കൊണ്ടിട്ട് ഞാൻ നേരെ താഴോട്ട് വരികയാണ്. ഇനി വന്നിട്ട് ഇനി അടുത്ത് എന്ത് ചെയ്യണമെന്ന് ഇനി ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വീട്ടിനകവും ഹോളൊക്കെ എനിക്ക് തൂത്തുവാരണമല്ലോ. സത്യം പറഞ്ഞാൽ അധികം ചവറോ പൊടിയോ ഒന്നുമില്ല. എന്നാലും എനിക്ക് ഡെയിലി ഇങ്ങനെ തൂത്തുവാരി തുടച്ചില്ലെങ്കിൽ എനിക്ക് മനസ്സിന് ഒരു സമാധാനവും കിട്ടില്ല. അധികം പൊടിയോ ചവറില്ല, പൊടി മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഉമ്മ ഞാൻ നിസ്കരിച്ചിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ഞാൻ ഉമ്മാരത്ത് എന്തൊക്കെ പറഞ്ഞിട്ട് ഇതാ അടുത്ത റൂമിലോട്ട് പോവാണ്. സത്യം പറഞ്ഞാൽ ഒരു പൊടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഉമ്മ എൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കും, ഈ പൊടിയൊന്നുമില്ലെങ്കിൽ പിന്നെ നീ എന്തിനാണ് തൂക്കുന്നത്? തൂത്തില്ലെങ്കിൽ എനിക്ക് മനസ്സിന് വല്ലാത്തൊരു ഒരു ഒരു വല്ലാത്തൊരു വിഷമമാണ് കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. വീടെപ്പോഴും ഇങ്ങനെ ഒതുങ്ങി വൃത്തിയായിട്ടിരിക്കണം. പെട്ടെന്ന് ആരെങ്കിലും കയറി വരുമ്പോഴത്തേക്കും നമ്മുടെ വീട് കണ്ടിട്ട് വൃത്തിയില്ല എന്നാരും പറയരുത്. അതുകൊണ്ട് അതെനിക്ക് ഭയങ്കര നിർബന്ധമാണ്. അങ്ങനെ ഞാൻ വീട്ടിനകം തൂത്തുവാരി അടുത്തതാ ഹോളും വരാന്തയും റൂമൊക്കെ തുടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ ജോലി ഒതുക്കിയിട്ട് ഞാൻ ദാ വന്നിങ്ങനെ ഇരിക്കണം, റെസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഫാനൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അരിയൊക്കെ വടിച്ചു, എല്ലാ പണിയും കഴിഞ്ഞ് ഇങ്ങനെ വന്നിരിക്കുമ്പോൾ വല്ലാത്തൊരു സുഖമാണ്. അതെങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ മടമടാ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം, നല്ല ദാഹമുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തു, വീഡിയോ അപ്ലോഡ് ചെയ്തു ഒക്കെ ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ചോറ് കഴിച്ചു കേട്ടോ. ചോറ്, മീൻകറി, മീൻ പൊരിച്ചത്, മുട്ട, രസം ഇതൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒരു കപ്പ് ചോറ് മാത്രമേ എടുക്കൂ. കപ്പെന്ന് വെച്ചാൽ ഒരു ബൗൾ ചോറ് മാത്രമേ ഞാൻ എടുത്ത് കഴിക്കുന്നുള്ളൂ കേട്ടോ. എനിക്ക് നല്ല ചുമ ഉണ്ട്, അതാണ് സൗണ്ടൊക്കെ വല്ലാതിരിക്കുന്നത്. അങ്ങനെ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുക. ഇനി മോനെ വിളിക്കണം എന്നിങ്ങനെ ആലോചിച്ച് ഞാനിങ്ങനെ വീട്ടിൻ്റെ താഴെ ഇറങ്ങിപ്പോയി മോനെയും കാത്തിങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ അണ്ണനാണ് കേട്ടോ വിളിച്ചുകൊണ്ട് വരുന്നത്. അണ്ണൻ്റെ മോനും എൻ്റെ മോനും ഒരേ സ്കൂളാണ് പഠിക്കുന്നത്. അപ്പോൾ രണ്ടുപേരെയും അണ്ണൻ വിളിച്ചുകൊണ്ട് വരും. അങ്ങനെ ഞാൻ പോയി ഇങ്ങനെ കാത്ത് കാത്ത് നിന്ന് 3:30 കണ്ടില്ല. അങ്ങനെ ഞാൻ അണ്ണനെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, അണ്ണൻ്റെ മോനെ സ്കൂളിൽ വിട്ടില്ല, എൻ്റെ അടുത്ത് വിളിച്ച് പറയാൻ മറന്നുപോയി എന്ന്. അങ്ങനെ 3:30-ക്ക് ശേഷം ഞാൻ ഓടി വെപ്രാളപ്പെട്ട് പോവാണ് കേട്ടോ.
ഞാൻ എവിടെയാണ് പോണേന്ന് വെച്ചാൽ ഇന്ന് മോനെ വിളിക്കാൻ അണ്ണൻ പോയില്ല. അപ്പോൾ അവനെ വിളിക്കാൻ ഞാനാണ് പോണത്. താമസിച്ചു പോയി ഇന്ന്.
നല്ല വെയിലുണ്ട്, നല്ല വെയിൽ വെച്ചാൽ നല്ല വെയിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കുട പിടിച്ചേക്കുന്നത് കേട്ടോ, ഇല്ലെങ്കിൽ ഞാൻ കരിഞ്ഞു പോകും. ഇന്ന് അണ്ണനെയും അണ്ണൻ്റെ മോനെയും എൻ്റെ മോനെയും അണ്ണനാണ് വിളിച്ചുകൊണ്ട് വരണത് കേട്ടോ. അപ്പോൾ ഇന്ന് അവനെ വിട്ടില്ല. അപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ച് പറയാൻ മറന്നുപോയി. 3:30 ആയപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞു മോനെ സ്കൂളിൽ വിട്ടില്ല, പോയി വിളിക്കുക. അപ്പോൾ വീടിൻ്റെ അടുത്താണ്, ഒരു 10 മിനിറ്റ് നടക്കണം. അപ്പോൾ ഞാൻ എന്താ പോയി വിളിക്കാൻ സ്കൂളെത്തി കേട്ടാ. അപ്പോൾ ഞാൻ പോയി വിളിച്ചിട്ട് വരാം. ഞാൻ തളർന്നു, ഞാൻ ഓടിയാണ് വന്നത്. അപ്പം മോനെ വിളിച്ചിട്ട് കാണാം.
അപ്പോൾ ഇതാണ് മോൻ്റെ സ്കൂള്. ഞാൻ മോൻ്റെ സ്കൂളിൻ്റെ ബാക്കിലത്തെ ആ ഒരു വഴി കൂടെയാണ് കേട്ടോ വരുന്നത്. ഫ്രണ്ടിൽ പോകണമെങ്കിൽ ഇനിയും കുറച്ച് ദൂരം നടക്കണം. അതുകൊണ്ട് ഞാൻ ബാക്കിലത്തെ വഴി കൂടെയാണ് വന്നത്. അപ്പോൾ ഇതാണ് സ്കൂളിലെ ഇത് സ്റ്റേജ് ഉണ്ടല്ലോ, അതിവിടെയാണ്. അപ്പോൾ മോനെ പോയി വിളിച്ചു. ടീച്ചർ ചോദിച്ചു എന്താ ഇത്ര താമസിച്ചതെന്നൊക്കെ ടീച്ചർ ചോദിച്ചേട്ടാ. പിന്നെ മോനെ പറ്റി നല്ല അഭിപ്രായമൊക്കെ ടീച്ചർ പറഞ്ഞു. പഠിക്കും, നല്ല ഹാൻഡ് റൈറ്റിംഗ് ആണ്. പിന്നെ പഠിക്കുന്ന സമയത്ത് എഴുതാൻ നേരത്ത് കുറച്ച് നേരം ആലോചിക്കും, അത് കഴിഞ്ഞ് അവൻ കൃത്യമായിട്ട് എഴുതിക്കോളും എന്നൊക്കെ ടീച്ചർ പറഞ്ഞു. കേട്ടപ്പോൾ വളരെ സന്തോഷം.
ഞങ്ങൾ വന്നു. ഹായ് പറ. ഹലോ, അവിടെ ഇടൂ, അവിടെ ഇടൂ, അവിടെ ഇടൂ.
പക്ഷെ അവിടെ എനിക്ക് കൂട്ടുകാരിയൊക്കെ നടക്കാൻ പറ്റും.
അങ്ങനെ വിളിച്ചിട്ട് വന്നേട്ടാ.
അവിടെ ഇന്നലെ ഞാൻ പറഞ്ഞു അവിടെ നടക്കണ്ട, അവിടെ എന്റെ കൂട്ടുകാരിയെ കാണാൻ പറ്റും.
ഓ നല്ല വെയിലാണ്. അവിടെ കൂട്ടുകാരെ കാണാൻ പറ്റും. നമ്മളിപ്പോൾ ഇവിടെ കൂടെ അല്ലേ വന്നത്.
ആ,
ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ,
പക്ഷെ അവിടെ കൂടെ കൂട്ടുകാരിയൊക്കെ കാണാൻ പറ്റും.
ഹായ് ബറാത്ത്. How do how do. അല്ല, ഭാവിയിൽ ഇതുപോലത്തെ ഒരു വീട് വെക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അടിപൊളി വീടാണ് കേട്ടോ, സൂപ്പർ വീട്. ഞാൻ എപ്പോൾ ഇവിടെ വന്നാലും നോക്കിയിട്ട് പോണ ഒരു വീടാണ്. ബാബാ.
അങ്ങനെ ഞങ്ങളിതാ അവിടുന്ന് വന്നു. അയ്യോ എൻ്റെ തൊണ്ട അയ്യേ. അപ്പോൾ ആ വീട്ടിലെ പൂവൊക്കെ മോട്ടിച്ച് പറിച്ചുകൊണ്ട് വരാൻ കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് അവന് കണ്ട കണ്ണി കണ്ട എല്ലാം വേണം. കുരുമുളക് വേണം, പിന്നെ പേരയ്ക്ക വേണം. ആ പേരയ്ക്ക മരത്തിൽ ചൂണ്ടിയിട്ട് അത് പറിച്ചു കൊടുക്കാൻ ഞാൻ എങ്ങനെ പറിച്ചു കൊടുക്കാനാണ്. അപ്പോൾ സ്കൂളിൽ നിന്ന് ഒരു 10 മിനിറ്റ് വേണ്ട വീട്ടിലോട്ട് നടക്കാനായിട്ട്. നല്ല വെയിലുള്ളതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഓടിയാണ് പോയത്. അതുകൊണ്ട് ഇങ്ങോട്ട് ഞാൻ പതുക്കെ പതുക്കെ നടന്നാണ് കേട്ടോ വന്നത്. അങ്ങനെ വീട്ടിൽ വന്നു. അപ്പോൾ അവന് ചോറ് കൊടുത്തു, കുളിപ്പിച്ചു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഞാൻ മീഷോയിൽ നിന്നൊരു സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വന്നു.
അങ്ങനെ ജോലിയെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ വരാന്തി വന്നിരിപ്പുണ്ട്. ജോലി കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നിരിക്കാൻ വല്ലാത്തൊരു സുഖമാണ് കേട്ടോ. ഇങ്ങനെ വന്നിരിപ്പുണ്ട്. ഇനിയിപ്പോൾ മേല് കഴുകണം. ഇത്രയും നേരം 2 വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നു യൂട്യൂബിൽ തന്നെ കേട്ടോ. ഇനിയിപ്പോൾ മേല് കഴുകണം. ഇനി അടുത്ത ഇനി എന്താ അടുത്തത് ഇനി ഡിന്നർ 7 മണിക്ക് മുന്നായിട്ട് ആഹാരം കഴിക്കണം.
അടുത്ത വീഡിയോ എഡിറ്റ് ചെയ്യണം, അടുത്ത ഇനി എന്തൊക്കെ വീഡിയോ എടുക്കണം എന്നിങ്ങനെ ആലോചിക്കണം, എഴുതണം, അങ്ങനെ ഇരിക്കണം. വൈകിട്ട് ഇവിടെ വന്നിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, എന്നാലും ഒന്നുകൂടെ കാണിച്ചു തരാം. അമ്മായി മോനൊക്കെ അകത്തിരിക്കുകയാണ് കേട്ടോ. എൻ്റെ അമ്മായി മോനൊക്കെ. ഞാൻ ഇവിടെ വന്ന് ഇങ്ങനെ വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഡേ ഇൻ my life ഇതൊക്കെയാണ് കേട്ടോ. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ഇനി എനിക്ക് മുഖത്ത് കടലമാവ് ഇടണം. കടലമാവും തൈരും കൂടെ മിക്സ് ചെയ്തിട്ടിടണം. അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് എക്സസൈസ് ചെയ്യണം. എക്സസൈസ് ചെയ്തിട്ട് എനിക്ക് പോയി മേലൊക്കെ ഒന്ന് കഴുകണം. ഞാൻ ഡെയിലി കുളിക്കാറില്ല, ഒന്നര വിട്ടാണ് കുളിക്കണത്. അപ്പോൾ എല്ലാവരും പറയും ഡേ ഇൻ my life എടുത്ത് വീഡിയോ ചെയ്യാത്ത എന്താ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ഉദ്ദേശിക്കും പോലെ അല്ല കേട്ടോ. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും അവിടെ ക്യാമറ സെറ്റ് ചെയ്ത് ഇപ്പുറത്തെ ക്യാമറ സെറ്റ് ചെയ്ത് ഓരോ കാര്യത്തിനും അവിടെ അവിടെ നമ്മൾ ക്യാമറയൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. അതിനേക്കാളും പാടാണ് എഡിറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ദിവസത്തെ കാര്യങ്ങളൊക്കെ. ഇനി അടുത്തത് വാപ്പ കുഴിമന്തി വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. എന്ത് പറയാൻ, എന്നെ ഡയറ്റ് എടുക്കാനും സമ്മതിക്കില്ല. ഡയറ്റില്ല, ഫുഡ് കൺട്രോൾ ചെയ്യാൻ സമ്മതിക്കില്ല. കാരണം ഞാൻ തന്നെയാണ് കാരണം. ഞാൻ വിളിച്ച് പറഞ്ഞു കുഴിമന്തി വേണമെന്ന്. അപ്പോൾ ഞാൻ വേഗം പോയി എക്സസൈസ് ചെയ്ത് മുഖത്ത് എല്ലാ സംഭവങ്ങളും ചെയ്ത് കുളിച്ച് വൃത്തിയായിട്ടിരിക്കട്ടെ കേട്ടോ. അപ്പോൾ കുഴിമന്തി കഴിക്കുന്നത് നമുക്ക് കാണാം.
അപ്പോൾ ഞാൻ മുഖത്ത് കടലമാവ് ഇടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പ്ലാൻ മാറ്റി ചെയ്ത് ഇതെന്തോന്ന് വെളിച്ചെണ്ണയും പിന്നെ മഞ്ഞൾപ്പൊടിയില്ലേ, കസ്തൂരി മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ജസ്റ്റ് എന്തെന്ന് പറയണതിന് തീയിൽ വെച്ച് ചൂടാക്കി, ചെറിയൊരു ചൂടാക്കിയിട്ട് അത് മുഖത്ത് അപ്ലൈ ചെയ്യണം കേട്ടോ. അത് ഞാൻ കുറച്ച് ദിവസമായി ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് ഇതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് എല്ലാവരും ചെയ്യണമെന്ന് പറയില്ല, ചിലവർക്കിത് മുഖത്ത് പിടിക്കില്ല, പക്ഷേ എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം മോന് ഞാൻ പഴം കൊടുക്കുകയാണ്. ഞാൻ മുഖത്ത് ഇതൊക്കെ ഇട്ടിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ യൂട്യൂബിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത് ഇനി എന്ത് വീഡിയോ ചെയ്യണം, എന്ത് പറയണം, എങ്ങനെയൊക്കെ എഡിറ്റ് ചെയ്യണം, എന്തൊക്കെ അതിൽ ഉൾക്കൊള്ളിക്കണം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ബുക്ക് 2 ബുക്കായി ഞാൻ ഇത് യൂട്യൂബിനെ കുറിച്ച് എഴുതാൻ തുടങ്ങി. 2 ബുക്ക് തീർന്നു കേട്ടോ. അല്ല, ഒരു ബുക്ക് തീർന്നു, അടുത്ത ബുക്ക് തീരാറായി. അപ്പോൾ ദാ ഞാൻ വാപ്പ കുഴിമന്തി വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പം ഞാൻ പോയി വേഗം കുളിച്ച് എക്സസൈസ് ചെയ്യാമെന്ന് വിചാരിച്ച് ഇരുന്നപ്പോഴത്തേക്കും വാപ്പ വേഗം വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ ഞാൻ കുഴിമന്തി ഉണ്ടാവും, പിന്നെ ഞാൻ കുളിയും നനയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാനങ്ങ് കഴിക്കുകയാണ് ഞാനും വാപ്പായും കൂടെ. അപ്പോൾ ഇതെല്ലാം കഴിച്ച് ഞങ്ങൾ സന്തോഷത്തോടെ ഇരുന്നപ്പോഴത്തേക്കും അവന് മോനും കുഴിമന്തി വേണം മന്തി വേണം എന്ന് പറഞ്ഞിട്ട് വാപ്പ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. എനിക്കും വേണമായിരുന്നു, അത് ഒന്നാമത്തെ പോയിൻറ്റ്. അങ്ങനെ അവനും ഞാനും വാപ്പായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഉമ്മ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെ കഴിച്ചെല്ലാം കഴിഞ്ഞതും ആളങ്ങോട്ട് ഛർദ്ദിച്ചു. എൻ്റെ മോൻ നല്ല രീതിയിൽ ഛർദ്ദിച്ച് ആകെ കൊളമാക്കി ചളമാക്കി. പിന്നെ ഞാൻ വേഗം വേഗമാണ് ഞാൻ എൻ്റെ ഫുഡ് കഴിച്ച് തീർത്തത്.
അയ്യോ, പിന്നെ ഇപ്പോൾ ഇന്ന് ഇതാ ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവന് നല്ല പനിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതാണ് കേട്ടോ എൻ്റെ വീഡിയോ. ഞാൻ ഒരു ദിവസം ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ചില ദിവസം ഇത്ര ജോലിയൊന്നും കാണൂല, ചില ദിവസങ്ങളിൽ നല്ല ജോലി കാണും. അപ്പോൾ എനിക്കിന്ന് നല്ല ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ വീട്ടിൽ നിൽക്കുന്ന കോലം. ഞാൻ ഇങ്ങനെയൊക്കെയാണ് വീട്ടിൽ നിൽക്കാറ്. ഇതിലും കേവലമായിട്ടാണ് ഞാൻ നിൽക്കാറ്. പക്ഷേ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് ഞാൻ കുറച്ചെങ്കിലും മാന്യമായ രീതിയിലൊക്കെ നിൽക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ ഉടുപ്പിൻ്റെ കോലമൊക്കെ നിങ്ങൾ കാണണം. എനിക്കിങ്ങനെ വലിയ ഉടുപ്പ്, വലിയ ഷർട്ട്, വലിയ ടീഷർട്ട്, വലിയ പാൻറ്റ് അങ്ങനെയൊക്കെ ഇട്ടുകൊണ്ട് നടക്കാനായിട്ട് ഇഷ്ടം. അതാകുമ്പോൾ നല്ല സുഖമല്ലേ, ചൂടില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വീട്ടിലെ കോലം. അപ്പോൾ നിങ്ങൾ കണ്ട് ആരും ഞെട്ടണ്ട. എന്നെപ്പോലെ ഇതുപോലെ കാറക്കൂറ വേഷത്തിലൊക്കെ വീട്ടിൽ നിൽക്കുന്ന ആരെങ്കിലും കൊണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ കേട്ടോ.